MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നാം പറയുന്നത് ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒൻപതിന് നടന്ന മഹാശനിമാറ്റത്തിലൂടെയും ഈ വരുന്ന മെയ് പതിനാലിന് നടക്കുന്ന വ്യാഴമാറ്റത്തിലൂടെയും ശനിയും വ്യാഴവും ഒരുപോലെ അനുഗ്രഹിക്കുന്ന സകല സൗഭാഗ്യങ്ങളും ലഭിക്കുന്ന ചില രാശിക്കാരെക്കുറിച്ചും അവർക്ക് ലഭിക്കുന്ന ഭാഗ്യാനുഭവങ്ങളെ കുറിച്ചുമാണ്. ആദ്യമായി പറയുന്നത് ഇടവം രാശിക്കാരെ കുറിച്ചാണ്. ഇടവം രാശിക്കാർക്ക് ശനിഗ്രഹം സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ ഇവർക്ക് ശനീശ്വരന്റെ പൂർണ്ണ അനുഗ്രഹം ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു. ശനിയെ പൊതുവെ മന്ദൻ എന്നുകൂടി പറയാറുണ്ട്. കാരണം ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് മാറാൻ ഏകദേശം രണ്ടര വർഷത്തോളമാണ് ശനിഗ്രഹം എടുക്കാറുള്ള സമയം. ആയതിനാൽ തന്നെ ഈ പതിനൊന്നാം ഭാവത്തിലേക്കുള്ള ശനി മാറ്റത്തിൻ്റെ ഫലങ്ങളും പതിയെയായിരിക്കും ലഭിച്ചു തുടങ്ങുക. പതിനൊന്നാം ഭാവം എന്നാൽ തങ്ങൾക്ക് അനുകൂലമായി എല്ലാ കാര്യങ്ങളും നടക്കുക, ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം നമുക്ക് ലാഭം നേടാൻ പറ്റുക എന്നിങ്ങനെ കൂടുതലായും സാമ്പത്തിക ലാഭത്തെയാണ് പതിനൊന്നിൽ നിൽക്കുന്ന ഗ്രഹം നൽകുക. ചുരുക്കി പറഞ്ഞാൽ ഏതൊരു കാര്യത്തിന് നേരിട്ടിറങ്ങിയാലും നഷ്ടം എന്നൊരു വാക്ക് നിങ്ങൾ കേൾക്കേണ്ടി വരില്ല. മികച്ച സാമ്പത്തിക നേട്ടങ്ങളും നാനാ തുറകളിൽ നിന്നും സാമ്പത്തിക ലാഭവും നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. ഇതോടൊപ്പം സർവേശ്വരകാരകനായ വ്യാഴം രണ്ടാം ഭാവത്തിൽ മെയ് പതിനാല് മുതൽ സഞ്ചരിക്കാനും തുടങ്ങും. രണ്ടാം ഭാവം എന്നാൽ കൂടുതലായും ധനം, വാക്ക്, സമ്പൽ സമൃദ്ധി എന്നിവയെ സൂചിപ്പിക്കുന്നു.
ഓടുന്ന അല്ലെങ്കിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിക്ക് ഒരു തള്ളുകൊടുക്കുക അഥവാ ഒരു ഉന്തു കൊടുക്കുക എന്നതുപോലെ ലാഭസ്ഥാനത്ത് ശനിയും ധനസ്ഥാനത്ത് വ്യാഴവും വന്നു ചേരുമ്പോൾ ഇടവം രാശിക്കാർക്ക് സാമ്പത്തികമായി ഒരു ബുദ്ധിമുട്ടും വന്നു ചേരില്ല. എന്നു മാത്രമല്ല, എല്ലാ കടബാധ്യതകളിൽ നിന്നും ബാങ്ക് ലോൺ പോലുള്ളവയിൽ നിന്നും കരകയറാൻ കഴിയുകയും പുതിയ ബിസിനസ് ആരംഭിച്ച് വിജയിപ്പിക്കാൻ കഴിയുകയും ചെയ്യുന്നതാണ്. അതോടൊപ്പം ഇതിലൂടെ, അതായത് പുതുതായി ആരംഭിച്ച ബിസിനസ്സിലൂടെ സാമ്പത്തിക ലാഭം നേടാനും സാധ്യമാകുന്നതാണ്. ഈ ശനി, വ്യാഴം എന്നീ ഗ്രഹങ്ങളുടെ രാശിമാറ്റത്താൽ ഏറ്റവും അധികം ഗുണമേന്മ ലഭിക്കുന്ന രാശി പന്ത്രണ്ട് രാശികളിൽ നിന്നും വെച്ച് ഇടവം രാശിയാണെന്ന് നൂറ് ശതമാനവും ഉറപ്പിച്ച് പറയാവുന്നതാണ്. ഇനി രണ്ടാമതായി ഏറ്റവും അധികം ഗുണമേന്മ ലഭിക്കുന്ന രാശി തുലാം രാശിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതോടുകൂടി ശനി ഉപജയസ്ഥാനമായ ആറാം ഭാവത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അതുപോലെ ഇപ്പോൾ അഷ്ടമഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വ്യാഴം മെയ് പതിനാല് മുതൽ ഒൻപതാം ഭാവത്തിൽ, അതായത് ഭാഗ്യസ്ഥാനത്തേക്ക് മാറുകയും ചെയ്യുകയാണ്. ഇതുവരെയും ശനിയുടെയും വ്യാഴത്തിൻ്റെയും മോശം സ്ഥാനത്തെ സഞ്ചാരത്തിലൂടെ ആരോഗ്യകാര്യങ്ങളിലും മക്കൾ നിമിത്തവും ദൈവാധീനക്കുറവ് മൂലവും ഇവർ വളരെ ഏറെ കഷ്ടതകൾ അനുഭവിച്ച് വരികയായിരുന്നു. പക്ഷേ ശനിയുടെയും വ്യാഴത്തിൻ്റെയും ഈ മാറ്റം തുലാം രാശിക്കാർക്ക് കുറച്ചൊന്നുമല്ല മുന്നോട്ട് സഹായകമാവുക. ആറാം ഭാവത്തിലെ ശനിയും ഒൻപതാം ഭാവത്തിലേക്ക് മാറി വരുന്ന വ്യാഴവും ഇവർക്ക് വളരെ നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യും. നടന്നുകൊണ്ടിരിക്കുന്ന കേസുകളിൽ വിജയിക്കാൻ കഴിയും. ശത്രുക്കൾ സ്വയം പിന്തിരിഞ്ഞു പോകും. ആരോഗ്യകാര്യങ്ങളിലും സാമ്പത്തിക കാര്യങ്ങളിലും മികച്ച മുന്നേറ്റം വന്നു ചേരും. സർക്കാർ സർവീസിലും മറ്റ് തസ്തികകളിലും ജോലി ചെയ്യുന്നവർക്ക് ഉദ്യോഗ കയറ്റം ലഭിക്കും.
അതുപോലെ സാമ്പത്തിക ബാധ്യതകൾ എല്ലാം തന്നെ തീർക്കാൻ കഴിയും. അതോടൊപ്പം ഈ സമയത്ത് ഇവർ ലോട്ടറി പോലുള്ള ഭാഗ്യപരീക്ഷണങ്ങളിൽ ഏർപ്പെടുന്നതാകയാൽ വിജയസാധ്യത വളരെ കൂടുതലുമാണ്. ഏത് കാര്യങ്ങളിൽ ഇറങ്ങിത്തിരിച്ചാലും ഭാഗ്യം ഇവർക്ക് കൂടെ തന്നെ ഉണ്ടാകും. ദൈവാനുഗ്രഹം എപ്പോഴും കൂടെ തന്നെയുണ്ട് എന്ന ഒരു തോന്നൽ എപ്പോഴും നമ്മളിൽ ഉണ്ടായിരിക്കുന്നതുമാണ്. ഭാഗ്യപരീക്ഷണങ്ങൾ നടത്താൻ താൽപ്പര്യമുള്ള തുലാം രാശിക്കാർ വ്യാഴാഴ്ചകളിൽ കുളിച്ച് ശരീരശുദ്ധി വരുത്തി മഹാവിഷ്ണുവിനെ ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരി മന്ത്രത്താൽ നൂറ്റി ഒന്ന് തവണ ജപിച്ച് ഭാഗ്യപരീക്ഷണം നടത്തേണ്ടതാണ്. കാരണം വ്യാഴഗ്രഹത്തിൻ്റെ ദേവതയായ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ച് പ്രീതിപ്പെടുത്തുന്നത് വ്യാഴപ്രസാദം വർദ്ധിപ്പിക്കാൻ സഹായകമാണ്. അതുപോലെ ഓം നമഃശിവായ എന്ന മഹാമന്ത്രം എല്ലാ ശനിയാഴ്ചകളിലും ജപിക്കുന്നതും കൂടുതൽ പ്രഭാവത്തെ നൽകുന്നതാണ്. നാം തുടക്കത്തിൽ പറഞ്ഞതുപോലെ ശനിയുടെയും വ്യാഴത്തിൻ്റെയും രാശിമാറ്റം നല്ല സ്ഥാനങ്ങളിലേക്ക് വന്നിരിക്കുന്ന ഈ രണ്ട് രാശിക്കാരെക്കുറിച്ചും അവർക്ക് ലഭിക്കുന്ന ഫലങ്ങളെക്കുറിച്ചുമാണ് നാം ഇന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.